ഇംഗ്ലീഷ് നായകൻ ബെൻ സ്റ്റോക്സ് ശരിക്കും ആത്മവിശ്വാസത്തിന്റെ ഒരു മുഖമുദ്രയാണ്. കഴിഞ്ഞ രണ്ട് കളികൾ നാണം കെട്ട രീതിയിൽ തോറ്റെങ്കിലും ഇപ്പോഴും യോദ്ധ സിനിമയിലെ ജഗതി ശ്രീകുമാറിന്റെ ആത്മവിശ്വാസത്തോടെ കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന് ഓർമ്മിപ്പിക്കാൻ സ്റ്റോക്സിന് ഒരു മടിയുമില്ല. ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ബാക്ക് ഫുട്ടിലായെങ്കിലും ഇംഗ്ലണ്ട് ടീം ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞ ദിനം ബെൻ സ്റ്റോക്സ് രംഗത്തെത്തുകയുണ്ടായി. രാജ്കോട്ടിൽ നടന്ന മൂന്നാം ടെസ്റ്റിൽ നമുക്കറിയാം നാനൂറ്റി മുപ്പത്തി നാല് റൺസിന്റെ കനത്ത പരാജയമാണ് ഇംഗ്ലീഷ് ടീമിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇംഗ്ലണ്ടിന്റെ പോരാട്ട വീര്യം അവസാനിച്ചിട്ടില്ല എന്നാണ് സ്റ്റോക്സ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, പരമ്പര സ്വന്തമാക്കി നാട്ടിലേക്ക് മടങ്ങാൻ ഇനിയും തങ്ങൾക്ക് സാധിക്കുമെന്നും ഇന്ത്യക്ക് അദ്ദേഹം മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. അപ്പുകുട്ടൻ ജേപെക്. ഒന്നാം ടെസ്റ്റിൽ വിജയം കൊയ്ത ശേഷമാണ് തുടർന്നുള്ള രണ്ട് മത്സരങ്ങളിലും പരാജയം ഏറ്റുവാങ്ങിയത് ഇംഗ്ലണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്നേ രണ്ടിന് അവർ പിന്നിലാണ് ഈ സീരീസിൽ. നിർണായകമായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റ് റാഞ്ചിയിൽ അടുത്ത ദിവസങ്ങളിൽ നടക്കാനിരിക്കുകയാണ്. അതിനു മുന്നോടിയായിട്ടുള്ള പത്രസമ്മേളനത്തിലായിരുന്നു ഇന്ത്യൻ ടീമിന് സ്റ്റോക്സിന്റെ മുന്നറിയിപ്പ് വന്നത്. മൂന്നാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ പരാജയത്തിന് പ്രധാന കാരണങ്ങളിൽ ഒന്ന് തങ്ങൾക്ക് എതിരായി വന്ന മൂന്ന് അമ്പയർ കോളുകളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. രാജ്കോട്ട് ടെസ്റ്റിലെ പരാജയത്തിന് ശേഷം അദ്ദേഹം ഇനിയുള്ള രണ്ട് ടെസ്റ്റുകളിലും ജയിച്ച് ഇംഗ്ലണ്ടിന് പരമ്പര കൈക്കലാക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസവും ഈ പത്രസമ്മേളനത്തിൽ പ്രകടിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാവർക്കും കാര്യങ്ങളെക്കുറിച്ച് ധാരണയും അഭിപ്രായവും എല്ലാം ഉണ്ട്. പക്ഷേ ഡ്രസ്സിംഗ് റൂമിലുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എല്ലായ്പ്പോഴും കാര്യങ്ങൾ നടക്കില്ല എന്നത് ഞങ്ങൾക്കും അറിയാം. അപ്പോൾ രണ്ടേ ഒന്നിന് പരമ്പരയിൽ ഞങ്ങൾ പിറകിലാണ് എന്നത് ശരി തന്നെയാണ്. പക്ഷേ രണ്ട് ടെസ്റ്റുകൾ ഇനിയും അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നേ രണ്ടിന്റെ വിജയത്തോടെ ട്രോഫിയുമായി ഞങ്ങൾക്ക് ഇനിയും നാട്ടിലേക്ക് മടങ്ങാൻ മികച്ച അവസരമുണ്ട് എന്ന് സാരം. മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അത് ഞങ്ങൾക്ക് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് മുന്നിൽ എന്നതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. കാരണം മത്സരങ്ങൾ ചിലപ്പോൾ ജയിക്കുകയും മറ്റു ചിലപ്പോൾ തോൽക്കുകയും ചെയ്യും. എല്ലാ വികാരങ്ങളും നിരാശയും ഞങ്ങൾ ഈ ആഴ്ച ഒഴിവാക്കുകയാണ്, മറക്കുകയാണ്. എല്ലാം മറന്ന് അടുത്ത മത്സരത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇംഗ്ലീഷ് ടീം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സ്റ്റോക്സ് പറഞ്ഞത് ഇങ്ങനെയാണ്. സത്യത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ ടെസ്റ്റിൽ രാജ്കോട്ട് ടെസ്റ്റിൽ ഒന്നാം ഇന്നിംഗ്സിൽ ഇന്ത്യയെ വിറപ്പിക്കുന്ന ബാറ്റിംഗ് തന്നെയായിരുന്നു ഇംഗ്ലണ്ട് പുറത്തെടുത്തത്. ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് ടോട്ടലായ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസിന് ആ സമയത്ത് ഇംഗ്ലണ്ട് രണ്ടാം ദിനം ബാറ്റ് ചെയ്തത് കണ്ടപ്പോൾ അഞ്ഞൂറിന് മുകളിൽ ഇംഗ്ലണ്ട് റൺസ് വാരിക്കൂട്ടുമെന്ന് തന്നെയാണ് കരുതിയിരുന്നത്. കാരണം രണ്ടിന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് എന്ന ശക്തമായ നിലയിലായിരുന്നു ഒരു ഘട്ടത്തിൽ ഇംഗ്ലണ്ട്. പക്ഷേ അതിനുശേഷം മൂന്നാം ദിനം തൊണ്ണൂറ്റി അഞ്ച് റൺസിനെയാണ് അവിടെ എട്ട് വിക്കറ്റുകൾ കളഞ്ഞു കുളിച്ച് മുന്നൂറ്റി പത്തൊൻപത് റൺസിന് ഓൾ ഔട്ടായത്. ആദ്യ ഇന്നിംഗ്സിൽ നാൽപ്പത്തൊന്ന് റൺസ് മാത്രമേ സ്റ്റോക്സിന് നേടാൻ കഴിഞ്ഞുള്ളൂ. അദ്ദേഹത്തെ രവീന്ദ്ര ജഡേജ പുറത്താക്കിയതിന് പിന്നാലെയാണ് ഇംഗ്ലീഷ് ടീമിന് കൂട്ട തകർച്ച നേരിട്ടത്. ഇരുപത് റൺസിനിടെ അഞ്ച് വിക്കറ്റുകളാണ് ഒരു ഘട്ടത്തിൽ ആ സമയത്ത് ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് കൈവിട്ടത്. ഇതോടെ നൂറ്റി ഇരുപത്തി ആറ് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് അവർക്ക് വഴങ്ങേണ്ടിയും വന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യൻ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ മനോഹരമായ ഡബിൾ സെഞ്ചുറിയുടെ ചിറകിലേറി ഇന്ത്യ അഞ്ഞൂറ്റി അൻപത്തി ഏഴ് റൺസിന്റെ കൂറ്റൻ ലീഡ് നേടിയതോടെ ആ സമയത്ത് തന്നെ മത്സരം ഇംഗ്ലണ്ടിൽ നിന്നും പൂർണ്ണമായി കൈവിടുകയായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ടീം ഇന്ത്യക്കെതിരെ അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ ജയത്തുടക്കം നേടിയ ശേഷമാണ് തുടർ തോൽവികളുമായി ഇംഗ്ലണ്ട് ഇങ്ങനെ പ്രതിരോധത്തിലേക്ക് മാറിയത്.
റാഞ്ചി വേദിയാകുന്ന നാലാം ടെസ്റ്റിൽ ഇനി ആരെയൊക്കെ കളിപ്പിക്കണം എന്ന് തലപുകഞ്ഞ് ആലോചിക്കുകയായിരിക്കും ഇപ്പോൾ ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സും അതുപോലെ ബൈസ്ബോളിന്റെ ആശാനായ മുഖ്യ പരിശീലകൻ ബ്രണ്ടൻ മക്കുലവും. നമുക്കറിയാം, രാജ്കോട്ടിൽ യശസ്വി ജയ്സ്വാളിൽ നിന്നും കണക്കിന് കിട്ടിയ വെറ്ററൻ പേസർ ആയിരത്തിലധികം വിക്കറ്റുകളുടെ അനുഭവ സമ്പത്തുള്ള ജെയിംസ് ആൻഡേഴ്സനെ റാഞ്ചി ടെസ്റ്റിൽ അവർ വിശ്രമം നൽകാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ ഒല്ലി റോബിൻസൺ ആവും അദ്ദേഹത്തിന് പകരം ഇറങ്ങുക. മറ്റൊരു പേസറായ മാർക്ക് വുഡിന് പകരം ഗസ് അറ്റ്കിൻസണും അവസരം നൽകാൻ ഇടയുണ്ട് ഇംഗ്ലീഷ് ടീം. അതുപോലെ ഫോമിലില്ലാത്ത ജോണി ബെയർസ്റ്റോയാണ് ടീമിൽ സ്ഥാനത്തിന്റെ വെല്ലുവിളി നേരിടുന്ന മറ്റൊരു പ്രധാന താരം. കഴിഞ്ഞ ആറ് ഇന്നിംഗ്സുകളിൽ മുപ്പത്തേഴ്, പത്ത്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, പൂജ്യം, നാല് എന്നിങ്ങനെയാണ് ബെയർസ്റ്റോയുടെ സ്കോറുകൾ. ബെയർസ്റ്റോക്ക് പകരം ഡാൻ ലോറൻസിനെ അവർ ഒരുപക്ഷെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ എന്നാലും ഇപ്പോഴും ജോണിയുടെ ഇമ്പാക്റ്റിൽ തനിക്ക് വിശ്വാസമുണ്ട് എന്നാണ് ബ്രണ്ടൻ മക്കുലം കഴിഞ്ഞ ദിനം പറഞ്ഞത്. സ്പിന്നർമാരാണ് ഇംഗ്ലണ്ട് നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ടോം ഹാർട്ട്ലി ഏഴ് വിക്കറ്റ് പ്രകടനം നടത്തിയ ആദ്യ ടെസ്റ്റിന് ശേഷം നിറമങ്ങിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. റയാൻ അഹമ്മദ് പ്രതീക്ഷിച്ച മികവിലേക്ക് ഉയരാത്ത സാഹചര്യത്തിൽ ഷോയിബ് ബഷീറിനെ ഇലവനിലേക്ക് തിരിച്ചു വിളിക്കുമോ എന്ന ചോദ്യവും സജീവമാണ്. അതുപോലെ ജോ റൂട്ടിന്റെ ഫോമും പരിതാപകരമാണ്. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാൾ എന്ന് കണക്കാക്കപ്പെടുന്ന ഫാബ് ഫോറിൽ അംഗമായ ജോ റൂട്ടിന്റെ ഫോം അത് തികച്ചും പരിതാപകരമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നൂറിലധികം ടെസ്റ്റിന്റെ അനുഭവ സമ്പത്തുള്ള റൂട്ട് ഈ ബേസ്ബോളിന്റെ ഈ ഒരു ചട്ടക്കൂട്ടിനുള്ളിൽ അദ്ദേഹം ഉൾപ്പെടുന്നുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ ആ ചട്ടക്കൂട്ടിനനുസരിച്ച് അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള സംശയങ്ങളും കഴിഞ്ഞ മത്സരങ്ങളോടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള വിമർശനങ്ങളും കഴിഞ്ഞ മത്സരങ്ങൾക്ക് ശേഷം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫോമൗട്ട് വലിയ രീതിയിൽ തന്നെ ഇംഗ്ലണ്ടിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. റൂട്ട് എറിഞ്ഞ ഓവറുകളുടെ അത്ര പോലും അദ്ദേഹത്തിന് റൺസ് ഈ പരമ്പരയിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതും മറ്റൊരു കാര്യമാണ്. അതുപോലെ ഇംഗ്ലീഷ് ബോളർമാർക്ക് ഇന്ത്യൻ ബാറ്റർമാരെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ക്യാപ്റ്റനും ഓൾറൗണ്ടറുമായ ബെൻ സ്റ്റോക്സ് റാഞ്ചി ടെസ്റ്റിലെങ്കിലും പന്തെറിയാൻ എത്തുമോ എന്ന ആകാംക്ഷയുമുണ്ട് ക്രിക്കറ്റ് പ്രേമികൾക്ക്. നമുക്കറിയാം, സ്റ്റോക്സ് പന്തെറിയാത്തത് ഇംഗ്ലണ്ട് ടീമിന്റെ ബോളിംഗിന്റെ സന്തുലിതാവസ്ഥയെ ഈ കഴിഞ്ഞ ടെസ്റ്റുകളിലൊക്കെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. കാരണം പാർട്ണർഷിപ്പുകൾ ബ്രേക്ക് ചെയ്യാൻ ഏറ്റവും മിടുക്കനാണ് ബെൻ സ്റ്റോക്സ് എന്ന് അദ്ദേഹത്തിന്റെ പൂർവ്വചരിത്രം ചികഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ബോൾ ചെയ്യാത്തത് തീർച്ചയായും ഇംഗ്ലണ്ടിന് വലിയ ഒരു അടിയായി മാറുന്നു എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സ്റ്റോക്സ് റാഞ്ചിയിലെങ്കിലും പന്തെറിയുമോ എന്നാണ് ആരാധകർ കൗതുകത്തോടെ കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്ന്.